ഇന്നലെ ആ, ഈ ഇന്ദിരയുടെ കുടുംബത്തിന് സർക്കാർ പത്ത് ലക്ഷം രൂപ ഇന്നലെ അവിടെ വെച്ച് കൈ ചെക്ക് കൈമാറി എന്ന് പറയുന്നു. ഒരുപക്ഷെ ഈ കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധത്തെ തുടർന്നായിരുന്നു.
പ്രതിഷേധം ഇല്ലെങ്കിൽ കൊടുക്കില്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോ. സാധാരണ അഞ്ചു ലക്ഷം കൊടുക്കുള്ളൂ, പിന്നെ അഞ്ചു ലക്ഷം കൊടുക്കും. ഞാൻ ഈ പണം കിട്ടാത്ത എത്രയോ ആളുകളെ കാണിച്ചു തരാം. ഞങ്ങൾ ഈ ജനകീയ ചർച്ചാ സദസ്സിൽ തന്നെ ഇവരെ ആക്രമിച്ച, വന്യജീവികളെ ആക്രമിച്ച് കൊന്ന കേസിൽ ഇതുവരെ നഷ്ടപരിഹാരം കൊടുക്കാത്ത നിരവധി കേസുകളുണ്ട് മാസങ്ങളായിട്ട്. ഏഴായിരം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്, ഏഴായിരം പേർക്ക്. ഇന്നലെ ഇത് കൊടുത്തത് ഈ സമരം ഉണ്ടായതുകൊണ്ടാണ്. ഇന്നലെ കുടുംബം പറഞ്ഞല്ലോ, ഈ സമരം, ഈ പ്രതിഷേധം ഇല്ലായിരുന്നെങ്കിൽ അത് ഉണ്ടാവില്ല, ഒരു നടപടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞല്ലോ. ചെയ്യാറില്ല പലയിടത്തും. പക്ഷെ
ഈ ഇന്നലെ പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു ഡി സി സി പ്രസിഡന്റ്, അതായത് അദ്ദേഹത്തിന് ചേർന്ന ഒരു നിലവാരമെന്ന് തോന്നുന്നു, അത്തരത്തിൽ തെറിയഭിഷേകം നടത്തുക, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡി വൈ എസ് പിയെ മർദ്ദിക്കുക, ഇതൊരു ഡി സി സി അധ്യക്ഷൻ.
ഒരു ഡിവൈഎസ്പിയെ ഒരാളും മർദ്ദിച്ചിട്ടില്ല, വെറുതെ പറയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളപ്പോ ഉണ്ടായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളി കാണും. പോലീസായിട്ട് ഉന്തും തള്ളലൊക്കെ ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളലുണ്ടായി. ഏത് ഡിവൈഎസ്പിയാണ്, ആരാണ് മർദ്ദിച്ചത്? ഒന്നും ഉണ്ടായിട്ടില്ല. മനസ്സിലായോ? പിന്നെ തെറിയഭിഷേകം. ഞാൻ ചോദിക്കട്ടെ, എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ബാരിക്കേഡിന്റെ മുകളിൽ കയറിയെന്ന് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് പോയി കക്കൂസ് കഴുകട എന്ന് പറഞ്ഞു. അതിനേക്കാൾ വലിയ മേലുദ്യോഗസ്ഥൻ അവനെ പതിയെ താഴെ ഇറക്കി, മോനെ നീ വിഷമിക്കണ്ട, മോനെ കുട്ട എന്നൊക്കെ വിളിച്ചുകൊണ്ട് ജീപ്പിൽ കയറ്റി. ഞാൻ അന്ന് ചോദിച്ച ഒരു പാൽക്കുപ്പിയും കൂടി കൊടുത്താൽ മതിയായിരുന്നു. മനസ്സിലായേ? ഈ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ ഉള്ള ഈ പോലീസുകാരനാണ് ഈ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എന്ന് അധിക്ഷേപം കേട്ടത്. നല്ലതാണത്.
ഈ വിഷയത്തിൽ ഇനി സമരം എങ്ങനെയായിരിക്കും?
സമരം ഞങ്ങൾ ഞങ്ങൾ കുറച്ച് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി ഞാനിന്ന് വനമന്ത്രിക്ക് കത്ത് കൊടുക്കുന്നുണ്ട്. ആ ആ പിന്നെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറയട്ടെ. വാൽപ്പാറ, തമിഴ്നാട്ടിൽ നിരന്തരമായി വാൽപ്പാറയ്ക്ക് അകത്തും പുറത്തും ആനശല്യം ഉണ്ടായിരുന്നു. തമിഴ്നാട് ഒരു നല്ല പദ്ധതി ആവിഷ്കരിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആനശല്യമില്ല. ആന അവിടെ ഉണ്ട്, ആനശല്യമില്ല. ശാസ്ത്രീയമായ രീതികൾ തേടി അവരത് തടയുകയാണ്. ഇപ്പൊ കടുവ ഇറങ്ങുന്നുണ്ട്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്നുള്ള വനം വകുപ്പിന്റെ ഒരു സംഘം സുന്ദർബാൻസിൽ പോവുകയാണ്. കാരണം സുന്ദർബാൻസിൽ കടുവ പുറത്തേക്ക് ഇറങ്ങുന്നത് തടയാനുള്ള സംവിധാനമുണ്ട്. അത് പഠിക്കാൻ പോയേക്കാണ്. ഈ സർക്കാരിനോ ഈ വനം മന്ത്രിക്കോ വല്ല ഐഡിയ ഉണ്ടോ എന്തിനെങ്കിലും പറ്റി? എന്തെങ്കിലും പറയാനുണ്ട്? ചുമ്മാ ഇരിക്കുക, ആന ചവിട്ടിക്കൊന്ന ദൗർഭാഗ്യകരം എന്ന് പറയാ, ഇല്ലേ? കടുവ കടിച്ചാണ് കൊന്നത് ഒരാളെ, കടിച്ച് തിന്നു ഒരാളെ വയനാട്ടിൽ കടിച്ച് തിന്നു കടുവ.
സുൽത്താൻ ബത്തേരിയിൽ മാത്രം അഞ്ച് കടുവ ഇറങ്ങിയിരിക്കുക. എന്താണ് വനം വകുപ്പിന്റെ നടപടി? എന്താണ് ഗവൺമെന്റിന്റെ സ്റ്റെപ്പ്? കടുവ ആളെ പിടിച്ചോട്ടെ എന്നാണ്. കടുവയെ കൂടുകൊണ്ട വെക്കും, കിട്ടിയാ കിട്ടി, ഇല്ലേ കടുവ ആളെ പിടിച്ചോണ്ട് പോകും. ഇതാണ് നടപടി. ഒരു ആക്ഷനുമില്ല. നിഷ്ക്രിയത്വത്തിന്റെ മൂർധന്യത്തിലാണ് ഈ സർക്കാർ നിൽക്കുന്നത്. നിഷ്ക്രിയത്വം എല്ലായിടത്തും ഉണ്ട്, ഖജനാവിൽ ഉൾപ്പെടെ. ഇത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇത് ജനങ്ങളുടെ ജീവനും സ്വത്തുമാണ് തകരുന്നത്.